ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. എനിക്ക് കുറേ പാട്ട് ഗ്രൂപ്പുകളുണ്ട് കേട്ടോ. അതിൽ പുലരി എന്നൊരു ഗ്രൂപ്പിൽ ജയയുടെ വീട്ടിലേക്ക് ഞങ്ങൾ കുറച്ച് പേര് കൂടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോവാനായിട്ടുള്ള കാരണം അവിടെ പൂരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് അടുത്തുള്ള കുറച്ച് ആൾക്കാർ കൂടിയിട്ടൊന്ന് ഒത്തുകൂടിയതാണ്. അപ്പം ഞാനും എൻ്റെ കൊച്ചുമോനും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം മോനെ കണ്ടപ്പോൾ ജയ പറഞ്ഞു മോന് ബോട്ടിലൊക്കെ കയറിയിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനും മോനും ജയയും കൂടിയിട്ട് അങ്ങനെ. അപ്പോൾ ജയയുടെ വീട് ചെറുതുരുത്തിയിലാണ് കേട്ടോ. അപ്പോൾ ചെറുതുരുത്തിയുള്ള നിള ബോട്ട് ക്ലബിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിട്ടുള്ള കുറച്ച് ദൃശ്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. കണ്ടു നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്നാലും നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഇതാണ് നിള ബോട്ട് ക്ലബ്ബ് ചെറുതുരുത്തിയിൽ ഒരു 5 മാസത്തോളമായിട്ട് നമ്മൾ തുടങ്ങിയിട്ടുള്ളൊരു സംരംഭമാണ്. പാഞ്ഞാൾ ശിവശങ്കർ എന്ന് പറയുന്നൊരു വ്യക്തിയുടെയാണത്. ഇത് 5 മാസത്തോളമായത് തുടങ്ങിയിട്ട്. അതുപോലെ ഫാമിലീസിന് അതുപോലെ എല്ലാ കുട്ടികൾക്കും വന്നിട്ടൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്. ബോട്ടിങ്, കയാക്കിങ് സൗകര്യങ്ങളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഓപ്പൺ ഇവൻ്റ് ഏരിയ ഉണ്ട്. നിങ്ങളുടെ കല്യാണങ്ങൾ, പാർട്ടികൾ, കാര്യങ്ങൾ നടത്താൻ. ഇതാണ് ഷൊർണൂര് പാലം എന്ന് പറയുന്ന പണ്ടത്തെ കൊച്ചിൻ പാലമാണ് പുറകിൽ പൊളിഞ്ഞെടുക്കുന്നത്. ഇത് തൃശ്ശൂർ ജില്ലയും അത് പാലക്കാട് ജില്ലയും ബന്ധിപ്പിക്കുന്ന പാലമാണ് ഈ കാണുന്നത് രണ്ടിനെയും. ഇപ്പോൾ ഈ പാലത്തിൻ്റെ ആ സൈഡിൽ പാലക്കാട് ജില്ല തുടങ്ങുന്ന ഭാഗത്തായിട്ടാണ് പ്രധാനപ്പെട്ട ഈ നമ്മുടെ മൃതശരീരങ്ങളൊക്കെ ദഹിപ്പിക്കുന്ന പുണ്യമാക്കപ്പെട്ട സ്ഥലം എന്നറിയപ്പെടുന്ന ശാന്തിതീരം സ്ഥിതി ചെയ്യുന്നത് ആ കാണുന്ന ഭാഗത്തായിട്ടാണ് ശാന്തിതീരം സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ കഴിഞ്ഞാൽ ആൾക്കാർ ഇവിടെ വന്നിട്ട് കുളിക്കുകയും മറ്റുള്ള കർമ്മങ്ങൾ രാവിലെ 4 മണി മുതൽ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഇവിടുന്ന് തിരിഞ്ഞു വരുമ്പോൾ കാണുന്നതൊരു വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കാണുന്നത് ഇപ്പുറത്ത് കാണുന്നതാണ് നമ്മളെ റെയിൽവേ പാലം. രണ്ട് റെയിൽവേ പാലങ്ങളുണ്ട് ഇവിടെ. അപ്പൊ നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ വന്നാൽ തന്നെ. കാരണം നല്ല ശുദ്ധമായ കാറ്റ്, ശുദ്ധമായ ഒരു അന്തരീക്ഷം തന്നെയാണ്. ഫുള്ള് എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് ഇത് ഇവിടെ എന്താക്കിയിട്ടുള്ളത്, നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു സാധനം നശിപ്പിക്കാതെയൊക്കെ തന്നെ നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പരമാവധി ജനങ്ങളൊക്കെ ഇങ്ങോട്ട് വരിക. കാരണം നിങ്ങൾക്ക് എന്ത് സൗകര്യം വേണമെങ്കിലും നമുക്കിവിടെ ചെയ്ത് തരാം. അതുപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു ഫുഡ് കോർട്ടുകൾ ഇവിടെ ഉണ്ട്. കാരണം ചെറുതുരുത്തിന്റെ മണ്ണിൽ തന്നെ ഒരു കുറച്ച് കാലങ്ങളായിട്ട് നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങളും നല്ല ഫ്രഷ് ഫുഡുകളും കൊടുക്കുന്ന ഒരു റെസ്റ്റോറൻ്റാണ് കിസ്മിസ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവരിതിൻ്റെ ഉള്ളിൽ ഇത് ആരംഭിച്ചിട്ടുണ്ട് പ്രവർത്തനം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഫുഡ് ഏതാണെന്ന് നമ്മളോട് മുൻകൂട്ടി പറയുകയാണെങ്കിൽ, പാർട്ടികളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്ന് കഴിച്ച് നമുക്ക് ഫാമിലിയുമായിട്ട് സ്പെൻഡ് ചെയ്ത് പോകാൻ പറ്റുന്ന അവസ്ഥയും കൂടി ഇവിടെ ഉണ്ട്.
അടുത്ത് കൃഷ്ണന്റെ അമ്പലമുണ്ട്.
ഇവിടെ പാങ്കാവ് കൃഷ്ണന്റെ അമ്പലം, പാങ്കാവ് ശിവക്ഷേത്രം, എല്ലാ പുണ്യമാക്കപ്പെട്ട നല്ല നല്ല സ്ഥലങ്ങൾ.
അവിടെ കൃഷ്ണന്റെ അമ്പലം, ഇവിടെ പാങ്കാവ് ശിവക്ഷേത്രം,
അതുപോലെ അവിടെ ഒരു മുസ്ലിം മസ്ജിദ് പള്ളിയുണ്ട്, ദർഗയുണ്ട്.
മസീദ്.
എല്ലാം കൊണ്ടും ഒരു മതസൗഹാർദ്ദമൊക്കെ ആയിട്ട് നിൽക്കുന്നൊരു നാട് കൂടിയാണ് ഷൊർണൂർ ചെറുതുരുത്തി എന്ന സ്ഥലം. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ മദ്യപിച്ച് വരുന്നവർ, ലഹരി ഉപയോഗിച്ച് വരുന്നവർക്ക് ശല്യമൊന്നുമില്ല. ഫാമിലീസിനൊക്കെ സുഖമായിട്ട് വന്നിട്ട് എന്താക്കാം, എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റിയൊരു നാട് കൂടിയാണ്, സ്ഥലം കൂടിയാണ്. ഇത് ഈ നാടിനെ വലിയ പുരോഗമനത്തിലേക്ക് എത്തിക്കാനും ഇതിന് കഴിയും. കാരണം ഈ നാടിന്റെ ഏറ്റവും വലിയൊരു പുരോഗമനത്തിലേക്ക് എത്താനാണ്. അതുപോലെ തന്നെ ഒരു 19 ആൾക്കൊക്കെ ഓൾറെഡി ഇവിടെ ജോലിയൊക്കെ ചെയ്ത് നൽകിക്കൊണ്ടിരിക്കുകയാണ് ചെറുതുരുത്തി ഈ സ്ഥാപനം വന്നിട്ട്. ഇനിയും ഒരുപാട് ആളുകൾക്ക് ജോലിയും കിട്ടും, മറ്റുള്ള കാര്യങ്ങളും കിട്ടും, ചെറുതുരുത്തി ഉയരുകയും ചെയ്യും. നിള ബോട്ട് ക്ലബ് എന്ന പേരിൽ ചെറുതുരുത്തിക്കൊരു പൊൻതൂവലും കൂടി ആയിക്കൊണ്ടിരിക്കും. ഫ്രീയുള്ള ടൈമുകളൊക്കെ ഇവിടെ വരിക. നിങ്ങൾക്ക് എന്ത് സൗകര്യത്തിന് വേണമെങ്കിലും ഞങ്ങളുമായിട്ടിവിടെ ഓഫീസിൽ വന്ന് ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് എന്ത് സഹായങ്ങൾ വേണമെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. കെയറിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. എൻ്റെ പേര് കബീർ എന്നാണ്. അതുപോലെ ഇവിടെ സ്റ്റാഫുകളുണ്ട്. എൻ്റെ പേര് കബീർ എന്നാണ്. ഇവിടെ സ്റ്റാഫുകളുണ്ട്, വിഷ്ണു, അതുപോലെ സനൽ എന്നുണ്ട്, നമ്മുടെ മാനേജറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കുട്ടികളുണ്ടെങ്കിലും നമ്മൾ നല്ല രീതിയിൽ സംരക്ഷിച്ച് നിങ്ങളെ ഇവിടെ ആഘോഷിച്ച് നമ്മളെ ബർത്ത്ഡേ പാർട്ടികളും അതുപോലെ എൻഗേജ്മെൻറ്റ്, വിവാഹങ്ങൾ, എന്ത് പരിപാടി ഇവിടെ വെച്ച് നടത്താൻ സ്ഥല സൗകര്യങ്ങളുണ്ട്. എന്ത് ഡെക്കറേഷൻ വേണം നമ്മൾ ചെയ്തുതരാം. ഫോട്ടോഷൂട്ട് സൗകര്യമുള്ളതിലാണ്. അപ്പോൾ നിങ്ങൾ വരിക, ഈ ഇത് ആസ്വദിക്കുക, പോവുക പറഞ്ഞുകൊണ്ട് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിവിൻ്റെ പരമാവധി ഓഫ് ടൈമുകളിൽ ഇവിടെ വരാൻ നോക്കുക. നിങ്ങളെപ്പോഴാണോ ഫ്രീ ആവുന്നത് അപ്പോൾ വരിക.